ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കും, സാമ്പത്തിക പ്രതിസന്ധി. പി സി ജോർജിന്റെ ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞു. ഇനി എന്നും ഇങ്ങനെ ഓരോരോ ഫേസ്ബുക്കിൽ ആരോ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചാൽ
ബി ഡി ജെ എസിന് ഏതൊക്കെ സീറ്റാണ് ഫൈനലായത്?
ഫൈനൽ പ്രപ്പോസൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രണ്ടു ദിവസം കൊണ്ട് ഫൈനൽ.
കോട്ടയക്കാർക്കായിരിക്കോ?
എല്ലാം പറയാം, എല്ലാം പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ ശരിയാവും?
മറ്റ് ഘടകകക്ഷികൾ ആവശ്യമുന്നയിച്ച മണ്ഡലങ്ങൾ.
മറ്റു ഘടകകക്ഷികൾക്ക് ഇത്തവണ സീറ്റില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അവരെ ബോധിപ്പിച്ചു. ജനതാദളിന് സി പി എം കൊടുത്തില്ലല്ലോ, അത് നിങ്ങൾക്ക് വാർത്തയല്ലേ? സുരേഷിനും പോലും പാർട്ടിയല്ലേ? ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിക്ക് സീറ്റില്ല, അത് വലിയ പാർട്ടിയാണ്. അതൊക്കെ എല്ലാ മുന്നണിയിലുള്ളതാണ്.
സി കെ ജാനുവിന്റെ പാർട്ടിക്ക് സീറ്റ് ഉണ്ടാവുമോ?
ആലോചിച്ചിട്ട് പറയാം.
കേട്ടില്ലേ, ബി ജെ പിയിൽ ഇതൊരു പ്രയോഗമായി മാറിക്കഴിഞ്ഞു, പി സിക്ക് പഠിക്കുകയാണോ എന്ന്. ഒരു മാസം കൊണ്ട് താൻ ആരാണെന്ന് P C George B J പിക്ക് കാട്ടിക്കൊടുത്തിരിക്കുന്നു, തന്നെ എങ്ങനെ മാതൃകയാക്കാമെന്ന്. തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസിനെത്തിയ കെ സുരേന്ദ്രനെ മാധ്യമങ്ങൾ പി സി ജോർജുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൊണ്ട് നിർത്തിപ്പൊരിച്ചു. ആ പൊരിക്കാൻ വെച്ച പാത്രത്തിൽ ഒരല്പം എണ്ണ കൂടി ഒഴിച്ച് തീ ആളി കത്തിച്ചു കെ സുരേന്ദ്രൻ. ഇനി തങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലെന്ന് സുരേന്ദ്രൻ അറിയാം.
അപ്പൊ അല്ല, അത് അത് അസ്വാരസ്യമല്ലേ?
അച്ചടക്ക നടപടി, കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കും.
ചെറുതായി ചെറിയ
കർശനമായിട്ടുള്ള അച്ചടക്ക നടപടി. ഫേസ്ബുക്കിലൂടെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവൻ ഒരു പാർട്ടി സ്ഥാനത്തും ഉണ്ടാവില്ല.
അപ്പൊ പി സി ജോർജ്
ഇത് വേറെ പാർട്ടി പോലെയല്ല, B J P C P എമ്മിനെ പോലെയും കോൺഗ്രസിനെ പോലെയല്ല. കാര്യങ്ങൾ ശരിയായി നടത്തിക്കൊണ്ടുപോകുന്ന പാർട്ടി.
പി സി ജോർജിന് നടപടി ഉണ്ടാവോ?
ഒരു അസ്വാരസ്യം ഉണ്ടെന്നല്ലേ അതിനർത്ഥം?
പി സി ജോർജിന് നടപടി ഉണ്ടാവോ? കുറ്റിച്ചൂലെന്നാണ് പുള്ളി ഉപയോഗിച്ചത്.
കാത്തിരുന്ന് കാണാം. കാര്യങ്ങള് സംസാരിക്കുന്നതിന്റെ ഭാഷ ഇതൊക്കെ എല്ലാവരും മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഞാൻ അത്രേ പറയുന്നുള്ളൂ. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകര് പ്രത്യേകിച്ചും മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പൊ ഞാൻ പ്രതികരിക്കുന്നില്ല, ബാക്കി പിന്നീട്.
ആ പരാമർശത്തിനെതിരെ ബി ഡി ജെ എസ് പരാതി നൽകിയെന്ന് കേൾക്കുന്നു, അത് സത്യമാണോ?
അല്ലാതെ മറ്റുള്ള പാർട്ടികളുടെ ആഭ്യന്തര കാര്യമൊന്നുമില്ല.
നരേന്ദ്രമോദിയും അമിത്ഷായും ജെ പി നദ്ദയും ഒക്കെ കൂടിയിരുന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റിനെതിരെ കേരളത്തിൽ ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള ബി ജെ പി നേതാക്കളിൽ നിന്ന് ഒരു എതിരഭിപ്രായങ്ങൾ ഉയർന്നത് അങ്ങനെ കണ്ടിട്ടില്ല. മറ്റ് ചില തർക്കങ്ങളുണ്ടെങ്കിൽ പോലും കണ്ടിട്ടില്ല. അങ്ങനെ കാണാത്തൊരു സംഭവമാണ് പി സി ജോർജ് എന്ന ആള് പാർട്ടിയിൽ വന്ന് ഒരാഴ്ചയായിട്ടുള്ളൂ എന്ന് തോന്നുന്നു ഉണ്ടായത്.
എല്ലാം പാർട്ടി അതെല്ലാം മനസ്സിലാക്കുന്നു.
അല്ല, പി സിയെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല, ഇപ്പോഴേ സാധിക്കുന്നില്ല എന്നുള്ളതാണോ? കാരണം പി സി തുറന്നടിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പി സി ജോർജ് വാർത്താ സമ്മേളനം നടത്തി കാര്യം പറഞ്ഞു കഴിഞ്ഞു. അനിൽ ആന്റണി ഇവിടുത്തെ ആളുകൾ സ്വീകരിക്കില്ല. ഈ ചെറുപ്പക്കാരനെ ഈ ചെറുപ്പക്കാരനെ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും.
അല്ല, അതെല്ലാം ഞങ്ങളും ഈ രാജ്യത്ത് അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. അനിൽ ആന്റണി അറിയാത്ത ആരും കേരളത്തിലില്ല. അനിൽ ആന്റണിയെ അറിയില്ല എന്ന് ജനങ്ങൾ ആരെങ്കിലും പറഞ്ഞതായിട്ട് എനിക്കറിഞ്ഞൂടാ. അനിൽ ആന്റണി മികച്ച സ്ഥാനാർത്ഥിയാണ്, പത്തനംതിട്ടയിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തായാലും സംശയം.
പി സി ജോർജിനെ
ഇങ്ങനെ വലിയ വലിയ രാഷ്ട്രീയം, ഒരു രാഷ്ട്രീയം നിങ്ങൾ ചോദിക്കാനില്ല. ഇത് ഇത്രയും പ്രസ് തിരുവനന്തപുരം പ്രസ് ക്ലബ് മുഖാമുഖത്തിന് വിളിച്ചിട്ട് ഒരു POLITICS
പി സി ജോർജിനെ
കേസ് പി സി ജോർജിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവും?
ഇല്ല ഇല്ല ഞാൻ പറഞ്ഞല്ലോ. അത് അതിനൊക്കെ പാർട്ടി അല്ല, അങ്ങനെയില്ല, പാർട്ടി ഇതെല്ലാം പരിശോധിക്കും.
ഇല്ല. പി സി ജോർജിനെതിരെ ഉണ്ടാവില്ല. പക്ഷെ പാർട്ടിയിൽ പ്രവർത്തി പാർട്ടിയിൽ പ്രവർത്തിച്ച നേതാക്കൾക്കെതിരെ ഉണ്ടാവും.
ഞാൻ പറയാനുള്ളത് എന്റെ വാക്കുകൾ ഞാൻ നിങ്ങൾ കേട്ടല്ലോ. പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനും ആ ഒരു മിതത്വം പാലിക്കുന്നത്.
ഈ പി സി ജോർജിനെ എല്ലാ കാലത്തും ഒറ്റ ചോദ്യം, പി സി ജോർജിനെ എല്ലാ കാലത്തും പിന്തുണയ്ക്കുന്നതാണ് ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളുള്ള കാസ എന്ന സംഘടന.
അത് ഒരു ഒരേ വിഷയം തന്നെ ചോദിച്ചോണ്ടിരിക്കില്ല വേറെ.
അവരുടെ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് പി സി ജോർജിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾക്ക് നൽകില്ല. അതായത് പി സിനെ എടുത്തു വെച്ചതിന്റെ, ഇപ്പൊ ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണവും പി സി ജോർജ് പാർട്ടിയിൽ വന്നതുകൊണ്ട് ഉണ്ടായതാണ്. ഇത് മൊത്തത്തിലൊരു തലവേദന ആവുന്നുണ്ടോ?
അല്ല, നമ്മൾക്ക് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നത്? നമുക്ക് ഞാൻ പറയാനുള്ള ആ വിഷയത്തിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ വ്യക്തമായി ഞാൻ പറഞ്ഞു. പാർട്ടി ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്.
പാർട്ടി കൃത്യമായ നടപടി ഈ പറഞ്ഞ നേതാക്കൾക്ക്, കർഷക മോർച്ചയുടെ നേതാക്കൾക്ക്, വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ അഭിപ്രായം പറഞ്ഞതിലെടുത്തു. പി സിക്ക് എതിരെ നടപടിയില്ല,
പി സി ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ സാർ.
പരിശോധിക്കണം.
നടപടിയെടുത്തത് ആൾക്കാരെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് പാർട്ടിയിലുള്ള ആളായതുകൊണ്ടാണ്
അനിൽ ആന്റണി മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥാനാർത്ഥിയെക്കാളും മികച്ച സ്ഥാനാർത്ഥി ആരാണ്?
ആണല്ലോ. അതല്ലേ ഞങ്ങൾ വെക്കുന്നത്. അല്ലാതെ പിന്നെ എന്താണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പിന്നെ മികച്ച സ്ഥാനാർത്ഥിയാണ് ഞാൻ പറയണം. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടാനുള്ള ആളെയാണ് നമ്മൾ.
മുസ്ലിം ലീഗിനെ കുറിച്ച് സുരേന്ദ്രനല്ലാതെ മറ്റാർക്കാണ് ഇത്ര വ്യക്തമായ ധാരണയുള്ളത്? ആർക്കുമില്ല. ലീഗ് മറുകണ്ഠം ചാടിയിരിക്കും. ഇത് വളരെ കൃത്യമായി പ്രവചിക്കുകയാണ് സുരേന്ദ്രൻ. ഏതാണ് ആ മറുകണ്ഠമെന്ന് മാത്രം സുരേന്ദ്രൻ തൽക്കാലം പറയുന്നില്ല. എന്തായാലും അത് ഇടത് കണ്ടമല്ല ഉറപ്പ്. അപ്പോൾ പിന്നെ മതേതര ലീഗ് മതേതര ബി ജെ പിയിലേക്കല്ലാതെ മറ്റെവിടേക്ക് ചാടാൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
കേസ് ഈ ലീഗ് സി പി എം ബന്ധത്തിന്റെ ഒരു ആഴമാണോ ഈ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തീരുമാനിക്കുന്നു?
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചാടണം എന്നുള്ള ഒരു നിലയിലായിരുന്നു.
പൊന്നാനിയിലെ എൽ ഡി എഫിന്റെ
അതിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചാടിയാ മതി എന്നുള്ള ഒരു നിലയിലേക്ക് വന്നിരിക്കും. അത്രയേ ഉള്ളൂ വ്യത്യാസം. ലീഗ് ചാടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ലീഗ് ചാടാനായി തന്നെ ഇരിക്കുകയാണ്. പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഇ ടി എനിക്കെതിരെ മത്സരിക്കില്ല, എന്റെ ഗുരുനാഥനാണെന്ന് പറഞ്ഞില്ലേ. ഇത് വളരെ ക്ലിയർ അല്ല ആൾക്കാർ. ഇ ടി എനിക്കെതിരെ മത്സരിക്കില്ല, അദ്ദേഹം എന്റെ ഗുരുനാഥനാണ് എന്ന് പറഞ്ഞ ആളാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അതാണ് ലീഗിന്റെ പൊസിഷൻ. മുസ്ലിം ലീഗ് ഏത് മുന്നണിയിലാണെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത ഒരു സ്ഥിതി ഇപ്പൊ വന്നിരിക്കുക. എന്തായാലും അവര് എത്തേണ്ടടുത്ത് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
പി സി ജോർജിനെതിരെ ശക്തമായ നടപടി വേണം എന്ന നിലപാടായിരുന്നു തുടക്കത്തിൽ. പക്ഷേ ഇതാ അഴിഞ്ഞിരിക്കുന്നു. പി സി ജോർജിന് താക്കീതുമായി ബി ജെ പി കേന്ദ്ര നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നു. സമ്മർദ്ദതന്ത്രം വേണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ ഉപദേശം, താക്കീതും. അതേസമയം പി സിയെ അനുനയിപ്പിക്കൽ നീക്കവുമായി അനിൽ ആന്റണിയും കളത്തിലെത്തിയിട്ടുണ്ട്. ഇതിനിടെ പി സി ജോർജിനെതിരെ പരാതിയുമായി തുഷാർ വെള്ളാപ്പള്ളി ഡൽഹിയിലെത്തി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ കാണുകയും ചെയ്തു. ഇതോടെയാണ് പി സിയുടെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായത്.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സമ്മർദ്ദതന്ത്രങ്ങളും പരസ്യ വിമർശനങ്ങളും പാടില്ല എന്ന് ബി ജെ പി അണികൾക്ക് നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പി സി അത് ലംഘിച്ചു. ഇതിനിടെയാണ് പത്തനംതിട്ട സീറ്റ് വന്നത് പി സി കയറി ഇടഞ്ഞത്. എന്തായാലും സ്ഥാനാർത്ഥി പട്ടിക വരുന്നതോടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് കരുതിയിരുന്ന ബി ജെ പിക്കാർക്ക് തലവേദന പി സിയോടെ കൂടുകയാണ്. ഒരു മരുന്ന് മേൽക്കാത്ത വലിയൊരു തലവേദന. ഇതിൽ നിന്നും എങ്ങനെ കരകയറാം എന്ന് ആലോചിച്ച് തല പുണ്ണാക്കിക്കൊണ്ടിരിക്കുകയാണ് കെ സുരേന്ദ്രൻ.